മൂപ്പര്, അയാള്, മജ്ദൂബ്, മജ്നൂന്, ഭ്രാന്തൻ എന്നൊക്കെ തുടങ്ങിയ വളരെ മോശമായ പ്രയോഗങ്ങൾ സുന്നി പണ്ഡിതർ എന്ന് അവകാശപ്പെടുന്നവർ അള്ളാഹുവിന്റെ അഹ്ലുകാരായ മഹാന്മാരിൽ പലരെക്കുറിച്ചും പറയുകയാണ്. ഉദവികേടാണത്, അപകടമാണത്. കാരണം അള്ളാഹുവിന്റെ അഹ്ലുകാരായ മഹാന്മാരെ അളക്കുവാനുള്ള മാനദണ്ഡം നമ്മുടെ കയ്യിൽ എവിടെ? അവരുടെ മുഹിബ്ബീങ്ങൾ, അവരെ അനുഭവിച്ചറിഞ്ഞവർ അവരുടെ മക്കാമുകളെ കുറിച്ച് ഉൾക്കൊണ്ടിട്ടുണ്ടാകും. അത് അവര് ആ രീതിയിൽ തന്നെ സ്നേഹാദരത്തോടുകൂടി അവരുടെ സ്വകാര്യതകളിൽ പറയും. അവർക്കിടയിൽ അത് അവർ പ്രചരിപ്പിക്കും. അതിനെ നിരൂപണം നടത്താൻ, ചോദ്യം ചെയ്യാൻ നമ്മൾ ആരാണ്? ഖുതുബുൽ ആലം, ഷെയ്ഖുൽ മശായിഖ്, ആത്മീയമായി അവരവർക്ക് അള്ളാഹു തആല കനിഞ്ഞു നൽകിയ മഹാന്മാരായ ഗുരുവര്യന്മാരെ കുറിച്ച് അത്യുന്നതമായ പ്രയോഗങ്ങളിലൂടെ വിശ്വാസികൾ പറയും, പ്രചരിപ്പിക്കും. അത്തരം മഹാന്മാർ തന്നെയും അവരുടെ മഹത്വങ്ങൾ അവരുടെ വിശ്വാസികളോട്, സ്നേഹജനങ്ങളോട് വെളിപ്പെടുത്തി കൊടുക്കും. അതിനെ ചോദ്യം ചെയ്യാൻ ആര് പറഞ്ഞു, എവിടെ പറഞ്ഞു എന്ന് ചോദിക്കാൻ നമ്മുടെ ഈ കാലഘട്ടത്തിലെ ചില മുസ്ലിംമാർ, അവർക്ക് എവിടെ നിന്ന് അധികാരം?